റാസൽ ഹർഖ് പർവത മേഖലയിൽ വൻ തീപിടുത്തം. ഹഫീത് റെയിൽ നിർമ്മാണ പ്രവൃത്തിക്കായി ബുറൈമിയിൽ ഗതാഗത നിയന്ത്രണം. അറേബ്യൻ കടലിലും ഒമാൻ കടലിലും മത്സ്യസമ്പത്ത് സർവേ പദ്ധതി ഇന്ന് ആരംഭിക്കും. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf Updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Dakhiliya ഗവർണറേറ്റിൽ റാസൽ ഹർഖ് പർവത മേഖലയിൽ പടർന്നു പിടിച്ച തീ നിയന്ത്രണ വിധേയമാക്കാൻ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയുടെ തീവ്രശ്രമം തുടരുന്നു. ബുധനാഴ്ച വൈകിട്ടാണ് അൽ ഹംറ വിലായത്തിലെ പർവ്വത പ്രദേശമായ റാസൽ ഹർഗിൽ തീപിടുത്തമുണ്ടായത്. ഉണങ്ങിയ പുല്ലുകളും കാട്ടുമരങ്ങളും നിറഞ്ഞ മലനിരകളിലൂടെ തീ വേഗത്തിൽ പടർന്നതായാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഉയർന്ന പ്രദേശങ്ങളിലായി ചിതറിക്കിടക്കുന്ന പല ഭാഗങ്ങളിലേക്കും തീ വ്യാപിച്ചതിനെ തുടർന്ന് നിയന്ത്രണം ദുഷ്കരമായി. റോയൽ ഒമാൻ പോലീസിന്റെ ഏവിയേഷനുമായി സഹകരിച്ചാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. വ്യോമ സഹായത്തോടെ തീ പടരുന്നത് നിയന്ത്രിക്കാൻ ശ്രമങ്ങൾ തുടരുന്നതായി സിവിൽ ഡിഫൻസ് അധികൃതർ അറിയിച്ചു. ഒമാനിനെയും UAEയെയും ബന്ധിപ്പിക്കുന്ന ചരിത്രപരമായ ഹഫീത് റെയിൽ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ബുറൈമി ഗവർണറേറ്റിൽ താൽക്കാലിക ഗതാഗത നിയന്ത്രണം പ്രഖ്യാപിച്ചു. ഗതാഗത മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. സാഹ ഹഫീദ് റോഡിലെ ഹഫീദ് റൗണ്ട് അബൌട്ടിലാണ് വഴി തിരിച്ചുവിടുന്നത്. 238 കിലോമീറ്റർ നീളമുള്ള റെയിൽപാതയുടെ നിർമ്മാണം വേഗത്തിലാക്കുന്നതിനുള്ള നടപടിയുടെ ഭാഗമായാണ് ഇക്രമീകരണം. ഹഫീദ് മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സങ്കീർണമായ രീതിയിലുള്ളതാണ്. ഇതിന്റെ ഭാഗമായി നിലവിലുള്ള റോഡ് ശൃംഖലയോട് ചേർന്ന് റെയിൽ പാതകൾ സംയോജിപ്പിക്കൽ, പ്രത്യേക അണ്ടർ പാസുകളും പാലങ്ങളും നിർമ്മിക്കൽ എന്നിവ പുരോഗമിക്കുന്നതായി മന്ത്രാലയം അറിയിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതുവരെ അധികൃതർ നൽകിയ നിർദ്ദേശങ്ങൾ വാഹനയാത്രക്കാർ പാലിക്കണമെന്നും മന്ത്രാലയം അറിയിച്ചു. ഹഫീത് റെയിൽ പദ്ധതിയുടെ 70% പ്രവൃത്തികൾ ഇതിനകം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ബുറൈമി ഗവർണറേറ്റിലെ ഹജർ പർവ്വതനിരകളിൽ തുരങ്കം നിർമ്മിക്കുന്ന ജോലികൾ പുരോഗമിക്കുകയാണ്. സ്പെയിനിൽ നിന്നും എത്തിച്ച 3800 ട്രാക്കുകൾ ഉപയോഗിച്ച് ട്രാക്ക് സ്ഥാപിക്കുന്ന ജോലികൾ ഉടൻ ആരംഭിക്കും. 238 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ശൃംഖലയിൽ 57 പാലങ്ങളും 881 കലുങ്കുകളും ഉൾപ്പെടുന്നു. ഇവയിൽ പല പാലങ്ങളുടെയും നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പദ്ധതി പൂർത്തിയാകുന്നതോടെ സോഹാറിൽ നിന്ന് അബുദാബിയിലേക്ക് വെറും 100 മിനിറ്റുകൾ കൊണ്ടെത്താൻ സാധിക്കും. പാസഞ്ചർ ട്രെയിനുകൾക്ക് മണിക്കൂറിൽ 200 കിലോമീറ്ററും ചരക്കു തീവണ്ടികൾക്ക് മണിക്കൂറിൽ 120 കിലോമീറ്ററുമാണ് വേഗത നിശ്ചയിച്ചിരിക്കുന്നത്. 2026-ന്റെ തുടക്കത്തിൽ തന്നെ ചരക്ക് ഗതാഗതത്തിനായുള്ള പരീക്ഷണോട്ടം ആരംഭിക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. കാർഷിക മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ അറേബ്യൻ കടലിലും ഒമാൻ കടലിലും മത്സ്യസമ്പത്ത് സർവേ ഇന്ന് ആരംഭിക്കും. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കൃഷി സംഘടനയുമായി ഒപ്പുവെച്ച സഹകരണ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് സർവേ നടപ്പാക്കുന്നത്. ഒമാൻ വിഷൻ 2040-ന്റെ ലക്ഷ്യങ്ങൾക്കനുസൃതമായി സമുദ്ര സമ്പത്ത് സുസ്ഥിരമാക്കുകയും ഭക്ഷ്യസുരക്ഷാ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് സർവേ.
മത്സ്യങ്ങളുടെ ബയോമാസ് സംബന്ധിച്ച കൃത്യവും പുതുക്കിയതുമായ ശാസ്ത്രീയ വിവരങ്ങൾ ശേഖരിക്കുക, അവയുടെ ശേഖരത്തിന്റെ തോത് കണക്കാക്കുക, ഒമാൻ കടൽ പ്രദേശങ്ങളിലെ മത്സ്യവിതരണം, മത്സ്യസമൃദ്ധി എന്നിവ നിർണ്ണയിക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഒരു പ്രത്യേക മേഖലയിലെ ജലാശയത്തിലെ മത്സ്യങ്ങളുടെ ആകെ ഭാരമാണ് മത്സ്യങ്ങളുടെ ബയോമാസ് എന്ന് വിളിക്കപ്പെടുന്നത്. നിശ്ചിത സമയത്ത് ഒരു പ്രത്യേക പ്രദേശത്തുള്ള ഒരു വർഗത്തിൽപ്പെട്ട മത്സ്യങ്ങളുടെയോ അവിടെയുള്ള എല്ലാ മത്സ്യങ്ങളുടെയോ ആകെ തൂക്കമാണിത്. ഈ മേഖലയിൽ കണ്ടെത്തുന്ന മത്സ്യങ്ങളുടെ എണ്ണത്തെ അവയുടെ ശരാശരി ഭാരം കൊണ്ട് ഗുണിച്ചാണ് സാധാരണയായി ബയോമാസ് കണക്കാക്കുക. ജീവശാസ്ത്ര പഠനങ്ങൾ, മത്സ്യശേഖരങ്ങളുടെ വിലയിരുത്തൽ, സമുദ്ര പരിസ്ഥിതി പഠനങ്ങൾ, സമുദ്രശാസ്ത്ര പരിശോധനകൾ എന്നിവ ഉൾപ്പെടുന്ന സമഗ്ര ഫീൽഡ് സർവേ പരിപാടികളാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മത്സ്യശേഖരം സംബന്ധിച്ച വിലയിരുത്തലിനായുള്ള ഏകീകൃത ദേശീയ ഡാറ്റാബേസ് രൂപവൽക്കരിക്കാൻ പദ്ധതി സഹായമാകുമെന്ന് മന്ത്രാലയം അറിയിച്ചു. സർവേ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഗവേഷണ കപ്പലിനും സംഘത്തിനും മത്സ്യത്തൊഴിലാളികളും കടൽ യാത്രക്കാരും പൂർണ്ണ സഹകരണം നൽകണമെന്നും അവരുടെ ദൗത്യങ്ങൾക്ക് തടസ്സമുണ്ടാക്കരുതെന്നും മന്ത്രാലയം അഭ്യർത്ഥിച്ചു. തൃശൂർ സ്വദേശി ഒമാനിലെ സൂറിൽ നിര്യാതനായി. കൊടുങ്ങല്ലൂർ സ്വദേശി മുഹമ്മദ് യൂസുഫ് 67 വയസ്സാണ് മരിച്ചത്. വർഷങ്ങളായി സൂറിൽ ബേക്കറിയും സൗണ്ട് സിസ്റ്റത്തിന്റെയും ഷോപ്പുകൾ നടത്തി വരുന്നയാളായിരുന്നു. മസ്കത്തിലെ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം KMCCയുടെ നേതൃത്വത്തിൽ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് അയക്കും. Gulf Updates Oman പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.